കോൺഗ്രസിന്റെ ഗുണ്ടാ രാഷ്ട്രീയം എന്താണ് എന്ന് ജനങ്ങൾക്ക്, ജനമനസ്സുകൾക്ക് മനസ്സിലാക്കി കൊടുത്ത നിമിഷമായിരുന്നു നവകേരള സദസ്സ് കൊണ്ട് ഉണ്ടായ ഏറ്റവും വലിയ CPIM പ്രത്യേകമായ രാഷ്ട്രീയ നേട്ടം. പക്ഷേ CPIM അവിടെ തളർന്നിരിക്കുന്നു, കോൺഗ്രസ് ആണ് രാഷ്ട്രീയപരമായി പ്രതിപക്ഷത്തിരിക്കുന്നത് കൊണ്ട് മുന്നേറിയത് എന്നൊക്കെ ചാനലുകളിൽ അന്തിച്ചർച്ചകളിലും മറ്റുമൊക്കെ വാതോരാതെ വരുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് ഉണ്ടായത്? മുഖ്യമന്ത്രിയായ pinarayi vijayan ഉം മറ്റു മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹനത്തിന് നേരെ കരിങ്കൊടി വീശി ജനശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാർ അങ്ങോളം ഇങ്ങോളം കേരളത്തിൽ അഴിഞ്ഞാടാൻ തീരുമാനിച്ച ഒരു സമയമായിരുന്നു. പക്ഷെ അതൊന്നും കൂസാക്കാതെയാണ് കേരളത്തിലെ ജനകീയ സർക്കാർ മുന്നേറാൻ തീരുമാനിച്ചത്. പരാതികളും അതോടൊപ്പം തന്നെ ഈ പരാതി പരിഹാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാടും ഒക്കെ ചർച്ചാവേളയിൽ വളരെ പ്രസക്തമായിരുന്നു. ഓരോ വേദികളിലും മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ നിറഞ്ഞ കയ്യടിയോടുകൂടിയാണ് സ്വീകരിക്കുന്നത്. അത് അദ്ദേഹത്തിന് കിട്ടുന്നതല്ല, ഈ ജനകീയ സർക്കാരിന് കിട്ടുന്ന ഒരു പൊതുവായ അംഗീകാരം കൂടിയാണ് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കുന്നു. തീർച്ചയായും വീണ്ടും ഈ സർക്കാർ തന്നെ അധികാരത്തിൽ വരണം എന്നുള്ള ചിന്തയാണ്. അതിന് കാരണമാകുന്നത് എല്ലാം കട്ടുമുടിക്കുകയും തിന്നുമുടിക്കുകയും ചെയ്യുന്ന UDFനെ അപേക്ഷിച്ച് വളരെയധികം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കേന്ദ്രം കേരളത്തെ ഏതെല്ലാം വിധത്തിൽ അവഗണിക്കാം അതെല്ലാം ചെയ്യുന്നുണ്ട്. നമുക്കതിന് കൃത്യമായ ഉദാഹരണവുമുണ്ട്. ഓരോ രൂപ കേന്ദ്രത്തിന് ഇവിടുന്ന് കൊടുക്കുന്നതിൽ, അല്ലെങ്കിൽ ഇവിടെ ഓരോ രൂപ ഇൻകം വരുന്നതിൽ കേരളത്തിൻ്റെ ഖജനാവിന് വരുമ്പോൾ കേന്ദ്രം എന്താണ് ഇവിടെ തിരിച്ചു കൊടുക്കുന്നത്? കേന്ദ്രത്തിന് നികുതി ഇനമായി KERALAM വിഹിതം നൽകുമ്പോൾ കേരളത്തിന് കേന്ദ്രം എന്താണ് തിരികെ നൽകുന്നത്? കേരളത്തിന് തിരിച്ച് കിട്ടുന്നത് അതിൻ്റെ 0.25% മാത്രമാണ് എന്നുള്ളത് കൃത്യമായി സാമ്പത്തിക കാര്യങ്ങളിൽ നല്ല അവഗാഹമുള്ള ഡോക്ടർ ശശി തരൂർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് UPയുടെ എക്കണോമി നമ്മൾ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ബജറ്റ് വിഹിതം നോക്കുമ്പോൾ തമിഴ്നാടിനേക്കാളും കുറവാണ് ശരിക്കും പറഞ്ഞാൽ അവർ കേന്ദ്രത്തിന് കൊടുക്കുന്ന അവരുടെ ടാക്സ് വിഹിതം എന്ന് നമുക്ക് പറയാൻ കഴിയും. 403 നിയമസഭാ സീറ്റും 80 ലോക്സഭാ സീറ്റും ഇത്രയധികം ജനസംഖ്യ ഉണ്ടെങ്കിലും UPയുടെ ബജറ്റ് വിഹിതം കേന്ദ്രത്തിന് നികുതി ഇനമായി കൊടുക്കുന്നത് തമിഴ്നാടിനേക്കാൾ താഴെയാണ് എന്ന് പറയുന്നതിലും ഭേദമുണ്ടോ? ഇത്തരത്തിലാണ് രാഷ്ട്രീയപരമായി BJP ദക്ഷിണേന്ത്യയും വടക്കേ ഇന്ത്യയും വേർതിരിക്കുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ അന്ധമായ പിണറായി വിരോധം കൊണ്ട് നടക്കുകയാണ് ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാർ. അതിന് നേതൃത്വം കൊടുക്കുന്നതോ ഗുണ്ടായിസം കൈമുതലാക്കി മാത്രം രാഷ്ട്രീയ ജീവിതം നടത്തുന്ന K SUDHAKARAN ഉൾപ്പെടെയുള്ള നേതാക്കൾ. പിന്നെ എങ്ങനെയിരിക്കും? സതീശനും മറ്റാളുകളുമൊക്കെ ആ രീതി സ്വീകരിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അതാണ് അദ്ദേഹത്തിൻ്റെ ലൈൻ.
എല്ലാം വിരട്ടി വെടക്കാക്കി തനിക്കാക്കുക എന്നതാണ് K SUDHAKARAN പണ്ട് മുതലേ ചെയ്യുന്ന ലൈൻ. അങ്ങനെയാണല്ലോ അദ്ദേഹം കണ്ണൂർ പിടിച്ചെടുക്കുന്നതും ഒക്കെ. പക്ഷേ അത് എത്ര നാൾ? താൽക്കാലികമായി നേടിയ നേട്ടങ്ങൾ മാത്രമാണ്. ഇതൊന്നും ശാശ്വതമല്ല എന്നുള്ളത് അദ്ദേഹം ഓർക്കുന്നില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.